സംസ്ഥാനത്ത് പകൽ സമയങ്ങളിൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കേരളത്തിന്റെ കാലാവസ്ഥാ പതിവ് രീതികളിൽ നിന്ന് വിട്ടുമാറുകയാണെന്നും കാലാവസ്ഥാ പരിണാമം സമൂഹത്തിന്റെ എല്ലാ മേഖലകളെയും ബാധിക്കുമെന്നും സംസ്ഥാന കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടർ നീത ഗോപാൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം പാലക്കാടും തൃശൂരും ഉഷ്ണതരംഗം രേഖപ്പെടുത്തിയിരുന്നു. രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കൊടും ചൂടും ശൈത്യവും പരിചിതമാണ്. എന്നാൽ കേരളത്തിന്റെ സ്ഥിതി അങ്ങനെയല്ല. കേരളത്തിന്റെ പതിവ് കാലാവസ്ഥാ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. 2018-ലെ പ്രളയത്തിന് ശേഷം കേരളവും പ്രശ്നങ്ങളുടെ ഭൂപടത്തിൽ വന്നു കഴിഞ്ഞെന്ന് കാലാവസ്ഥാ കേന്ദ്ര ഡയറക്ടർ പറഞ്ഞു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരുക്കിയ സചേത് ആപ്പ് വഴി ഔദ്യോഗിക മുന്നറിയിപ്പുകൾ സ്വീകരിക്കാൻ ജനങ്ങൾക്ക് കഴിയുമെന്നും കാലാവസ്ഥയുടെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് കേന്ദ്ര സർക്കാർ മിഷൻ മാസം പദ്ധതി ആരംഭിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. കടുത്ത ചൂടും അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യവും വർദ്ധിച്ചതോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിവിധ ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൊല്ലത്ത് കൊട്ടാരക്കരയിലും പുനലൂരിലും ഇടുക്കിയിലെ മൂന്നാറിലുമാണ് ഉയർന്ന അൾട്രാവയലറ്റ് വികിരണങ്ങൾ കണ്ടെത്തിയത്. കോന്നി, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, തൃത്താല, പൊന്നാനി എന്നിവിടങ്ങളിൽ UV index 8 മുതൽ 10 വരെ അടയാളപ്പെടുത്തി. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് ലെവലിലും കോഴിക്കോട്, തൃശൂർ, എറണാകുളം, വയനാട്, തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ ലെവലിലും എത്തിയെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. രണ്ടാഴ്ചയിലേറെയായി കൊല്ലം ജില്ലയിൽ താപനില 37 ഡിഗ്രി സെൽഷ്യസിലോ അതിനു മുകളിലോ ആയി തുടരുകയാണ്. പുനലൂരിലാണ് ഏറ്റവുമധികം ചൂട് അനുഭവപ്പെടുന്നത്. പാലക്കാട് ഇന്നലെ 38 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. കൊല്ലം, തൃശൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസിലും പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസിലും എത്തി. സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി വരെ അധികരിച്ച താപനില നിരക്കാണിത്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതർ ശ്രദ്ധ പുലർത്തണമെന്നും സർക്കാർ നിർദ്ദേശിച്ചു. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരും മുൻകരുതൽ സ്വീകരിക്കണം. പകൽ 11-നും 3-നുമിടയിൽ പൊതുപരിപാടികളും സമ്മേളനങ്ങളും ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചൂട് കാലാവസ്ഥയിൽ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ: വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ചൂടിന് കാഠിന്യം കൂടുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ഓരോ മണിക്കൂർ കഴിയുമ്പോഴും 2 മുതൽ 4 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുക. ധാരാളം വിയർപ്പുള്ളവർ ഉപ്പിട്ട കഞ്ഞിവെള്ളവും ഉപ്പിട്ട നാരങ്ങാവെള്ളവും കുടിക്കുക. കട്ടി കുറഞ്ഞ വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ വസ്ത്രങ്ങൾ ധരിക്കുക. ശക്തിയായ വെയിലത്ത് ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്കിടെ തണലത്തേക്ക് മാറി നിൽക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുക. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കാതിരിക്കുക. ചൂട് കൂടുതലുള്ള അവസരങ്ങളിൽ കഴിവതും വീടിനകത്തോ മരത്തണലിലോ വിശ്രമിക്കുക. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെയും കുഞ്ഞുങ്ങളുടെയും മറ്റ് രോഗങ്ങൾക്ക് ചികിത്സയെടുക്കുന്നവരുടെയും ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിനകത്ത് ധാരാളം കാറ്റ് കടക്കുന്ന രീതിയിലും വീടിനകത്തെ ചൂട് പുറത്തേക്ക് പോകത്തക്ക രീതിയിലും വാതിലുകളും ജനലുകളും തുറന്നിടുക. ചായ, കാപ്പി, കാർബണേറ്റഡ് പാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന കാറുകളിലും മറ്റും കുട്ടികളെ ഇരുത്തിയിട്ട് പോകാതെ ഇരിക്കുക. പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ പുരട്ടാനും കുട ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. News desk, Keralakaumudi.